കാഞ്ഞങ്ങാട് നഗരസഭയിലും HINDHU EKATA SAMMELANAM സംഘടിപ്പിച്ചു. ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി ഉപ്പള കൊണ്ടേവൂർ നിത്യാനന്ദം യോഗാശ്രമത്തിലെ മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ജന്മശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലും HINDHU EKATA SAMMELANAM സംഘടിപ്പിച്ചത്. ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ പരിപാടി ഉപ്പള കൊണ്ടേവൂർ നിത്യാനന്ദ ആശ്രമാധിപതി സ്വാമി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു സംസ്കാരം എന്നുള്ള ഈ സംസ്കാരം വറ്റിപ്പോകാതെ പോലെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ ശ്വാസം മുട്ടി മരിക്കണമല്ലാതെ അന്യ ആശയം ഹിന്ദുക്കൾക്ക് വേറെയില്ല. ഇതെല്ലാവരും നമ്മൾ ഹിന്ദുക്കളായി നമുക്ക് ഇതിനെ സൂക്ഷിക്കേണ്ടേ, ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെ ഉള്ളതാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് അത് കുറ്റമല്ല. നമ്മളത് പ്രവർത്തിക്കാത്തത് കൊണ്ട് നമ്മൾ മാത്രമല്ല, ഇനി അടുത്ത് വരുന്ന തലമുറകൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഹിന്ദു സംസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ മറ്റു മതത്തെ വിരോധിക്കുന്നതല്ല. നമ്മൾ ശക്തരായുള്ള ഒരു ശത്രുക്കളും നമ്മളെ തൊടാൻ വരില്ല.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് അരവിന്ദൻ അധ്യക്ഷനായി. Kasaragod ചിന്മയ മിഷനിലെ ബ്രഹ്മചാരിണി ദിശാ ചൈതന്യ, ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം ആചാര്യ ആശാജി, ഉത്തരപ്രാന്ത വിദ്യാർത്ഥി പ്രമുഖ് അഡ്വക്കേറ്റ് ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. ഗൗഡസാരസ്വത വിഭാഗത്തിലെ എച്ച് ഗുരുദത്ത് പൈ, ബ്രാഹ്മണ വിഭാഗത്തിലെ എച്ച് എസ് ഭട്ട്, അറയിൽ ഭഗവതി ക്ഷേത്രത്തിലെ നാരായണ കാരണവർ, പത്മശാലിയ മഹാസഭയിലെ വി കുഞ്ഞികൃഷ്ണൻ, നേവി കമാൻഡർ ഹരിനായനാർ, വാണിയ സമുദായത്തിലെ കെ ചന്ദ്രൻ, രാമക്ഷത്രിയ പ്രഭാശങ്കർ, യാദവസഭയിലെ ബാബു കുന്നത്ത്, ഗണേശോത്സവ സമിതിയിലെ എച്ച് ആർ വസന്ത, മറാത്തി വിഭാഗത്തിലെ സുഭാഷ് ഗെയ്ക്വാദ്, രക്ഷാധികാരി ദാമോദര പണിക്കർ എന്നിവരെ പരിപാടിയിൽ ഉപഹാരം നൽകി ആദരിച്ചു. വി ടി സുധാകരൻ പ്രാർത്ഥന നടത്തി. HINDHU EKATA SAMMELANAM നഗരസഭാ സംയോജക് ടി വി അശോകൻ സ്വാഗതവും സെക്രട്ടറി പി പി ചക്രപാണി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.